കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകളിലെ സിസിടി വി ദൃശ്യങ്ങൾ ടെലഗ്രാം ഉൾപ്പെടെയുള്ള സൈബർ ഇടങ്ങളിൽ വില്പനയ്ക്ക് വച്ചിരിക്കുകയാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത് ദ ന്യൂസ് മിനിറ്റ് എന്ന ഓൺലൈൻ മാധ്യമമാണ് ഈ അന്വേഷണാത്മക റിപ്പോർട്ട് പുറത്തുവിട്ടത് തിയേറ്ററുകൾക്കുള്ളിലെ കമിതാക്കളുടെ ദൃശ്യങ്ങളാണ് മുഖം പോലും ബ്ലർ ചെയ്യാതെ സെക്കൻഡുകൾ മാത്രമുള്ള ട്രെയിലർ എന്ന പേരിൽ വിവിധ എക്സ് അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കപ്പെടുന്നത് സോഫ്റ്റ് പോൺ എന്ന നിലയിലാണ് ഇവ പ്രചരിക്കുന്നത് ഇതിനാവശ്യക്കാരും ഏറെയാണെന്ന് റിപ്പോർട്ട് തെളിയിക്കുന്നു കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം സ്വാഗതം എൻ്റെ തിയേറ്ററുകളിൽ സിനിമ കാണാനെത്തുന്ന കമിതാക്കളുടെ സ്വകാര്യ നിമിഷങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് ചോർത്തപ്പെടുന്നത് അതിന്റെ ചെറു ദൃശ്യങ്ങൾ എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് ആവശ്യക്കാരെ കണ്ടെത്തും ദൃശ്യങ്ങളുടെ പൂർണ്ണരൂപം ആവശ്യപ്പെട്ടെത്തുന്നവർക്ക് ടെലഗ്രാം ലിങ്കുകൾ നൽകും അത്തരം ഗ്രൂപ്പുകളിലാണ് പ്രധാനമായും വിൽപ്പന നടക്കുന്നത് തിയേറ്ററുകളിലെ മാത്രമല്ല ഹോസ്റ്റലുകൾ ഹോസ്പിറ്റലുകൾ ഓഫീസുകൾ എന്നിവിടങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ സോഫ്റ്റ് ഫോണായി വിൽക്കപ്പെടുന്നുണ്ട് വീഡിയോയ്ക്ക് വേണ്ടി ടെലിഗ്രാമിൽ എത്തുന്നവർക്ക് ഓരോ തരം വീഡിയോകളുടെയും വിലയടങ്ങിയ കാറ്റലോഗാണ് ലഭിക്കുക ന്യൂസ് മിനിറ്റിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു ടെലിഗ്രാം ചാനലിൽ മാത്രം ഏകദേശം ഇരുപതിനായിരം വീഡിയോകളാണുള്ളത് ഓരോ ഗ്രൂപ്പിലും ചേരാൻ വ്യത്യസ്ത ചാർജുമാണ് ആ പണം അടച്ച് സ്ക്രീൻഷോട്ട് അയച്ചു നൽകിയാൽ മാത്രമേ ഗ്രൂപ്പുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ ആ അയക്കുന്ന സ്ക്രീൻഷോട്ടുകൾ ഒരു ഗ്രൂപ്പിൽ പങ്കുവെക്കുകയും ചെയ്യും ഇതിലൂടെ കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും അവർക്ക് കഴിയുന്നുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് ചോർത്തുന്ന ദൃശ്യങ്ങളിലെ മുഖങ്ങൾ ബ്ലറ് ചെയ്യാതെയാണ് ഇവയെല്ലാം വിൽക്കപ്പെടുന്നത് ഏറ്റവും ഞെട്ടിക്കുന്നത് ഇങ്ങനെ ചോർത്തപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരത്തെ കൈരളി ശ്രീ നിള തിയേറ്ററുകളുമുണ്ട് എന്നതാണ് സർക്കാർ സ്ഥാപനമായ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ഈ തിയേറ്റർ സംസ്ഥാന ചലച്ചിത്ര മേളക്കടക്കം വേദിയാകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിയേറ്ററാണ് ഇത് സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ക്ലൗഡിൽ നിന്ന് യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഹാക്ക് ചെയ്താണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ചോർത്തുന്നതെന്നാണ് സൈബർ പോലീസ് പറയുന്നത് സുരക്ഷിതമായ പാസ്വേഡ് നൽകാതെയാണ് ഈ സി സി ടി വികൾ പ്രവർത്തിപ്പിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഹാക്കർമാർക്ക് കാര്യങ്ങൾ എളുപ്പമാണ് അതേസമയം തിയേറ്ററിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വിചാരിച്ചാലും ഈ ദൃശ്യങ്ങളൊക്കെ ചോർത്താൻ കഴിയുമെന്നാണ് സൈബർ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് എന്നാൽ കൈരളി ശ്രീ നിള തിയേറ്ററുകളിൽ കെൽട്രോണാണ് സി സി ടി വി സ്ഥാപിച്ചതെന്നും അതിനാൽ പുറത്തുപോകാൻ സാധ്യതയില്ലെന്നുമാണ് പിന്നാലെ തിയേറ്ററിലെ സി സി ടി വി സിസ്റ്റത്തിന്റെ ഓൺലൈൻ കണക്ടിവിറ്റി വിച്ഛേദിച്ചതായും മാനേജറുടെ സിസ്റ്റത്തിലേക്ക് മാത്രമായി സി സി ടി വി ആക്സസ് പരിമിതപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് തിയേറ്റർ മാനേജർ രാജേഷ് കുമാർ പറയുന്നത് ഒപ്പം ശക്തമായ പാസ്വേഡിലേക്ക് മാറിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു എന്തായാലും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കെ എസ് എഫ് ടി സി എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നാണ് കെ എസ് എഫ് ടി സി ചെയർമാൻ കെ മധു മീഡിയ വണിനോട് പ്രതികരിച്ചത്